ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ പരബ്രഹ്മണേ നമോ നമഃ. അക്രൂരാഗമനം. പിന്നെ അക്രൂരനും തന്നുടെ പത്തനെ നിന്ന് പുറപ്പെട്ടു കൃഷ്ണനെ കാണുവാൻ. തേരിലേറിക്കൊണ്ടുപോകുന്ന നേരമങ്ങോരോതരം വിചാരിച്ചത് അക്രൂരനും, ദുഷ്ടനാം കംസനിന്നമ്പാടിയിൽ എന്നെ വിഷ്ടപനാഥനെ കാൺമാനയച്ചതു എന്നുടെ ഭാഗ്യമിതെന്നേ പറയാവൂ. നന്ദാത്മജൻ നരമൂർത്തിമാനീശ്വരൻ തന്നുടെ രൂപം നമുക്ക് കണ്ടിടുവാൻ എന്ന് തുടങ്ങി ഭക്തിയാ ഭജിക്കുന്നു ഞാൻ കൃഷ്ണ. നന്ദാത്മജൻ നരമൂർത്തിമാനീശ്വരൻ തന്നെ രൂപം നമുക്ക് കണ്ടിടുവാൻ എന്ന് തുടങ്ങി ഭക്തിയാ ഭജിക്കുന്നു ഞാൻ. ഇന്നത് സാധ്യമായി വന്നുകൂടിയിടുകിൽ എന്നുടെ ജന്മസാഫല്യവും അതും വന്നു. സർവാത്മകനായ കൃഷ്ണന്റെ നാമമൊന്നു ഉർവിയിലോർക്കുന്നവർ, ഉർവിയിലുള്ളിലോർക്കുന്നവർ പാതകമൊക്കെയോ ഭസ്മമായി. ചിത്തം തെളിഞ്ഞുടൽ ഭക്തിയും മുക്തിയും വന്നുകൂടും ദൃഢം. നിത്യസ്വരൂപനാം കൃഷ്ണനെ യോഗികൾ നിത്യയമനേമാദികളാൽ തപം ചെയ്യുന്നിതു പരബ്രഹ്മസ്വരൂപമായി. മായാമയനായ കൃഷ്ണന്റെ മായയാൽ തോയാശേ വിളങ്ങിയിടും ഗഗനം പോൽ മായാവികാര ലോകപ്രമം ഒക്കെയും സത്യമായി തോന്നി വരുന്നു ബുധന്മാർക്കും. നിത്യസ്വരൂപന്റെ കാരുണ്യമുണ്ടായി സത്യവും നേരെ തെളിഞ്ഞു. മായാമോഹം മിഥ്യയെന്നു അറിയുന്നു വിദ്വജ്ജനം. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ ഇങ്ങു കാൺമാനവകാശം വരുന്നാകിൽ ഇതിന്മീതേ മറ്റെന്ത് വരേണ്ടതു? മന്നിടത്തിങ്കൽ ജനിച്ച ഫലം വന്നു. മന്ദഹാസേന മുഖാരവിന്ദത്തെയും ഒന്നിച്ച് കണ്ടു ഭവൽപദ കൂപ്പുമ്പോൾ സന്തോഷമോടെന്നെ പാണിപത്മങ്ങളാൽ ചെന്താമരാക്ഷൻ പിടിച്ചെഴുന്നേൽപ്പിക്കും. ഭക്തരായുള്ള ജനത്തിന് അഭയത്തെ ദത്തമാകും. കരം കൊണ്ടെന്നെ സ്പർശിക്കും. കണ്ണാ കാരുണ്യസിന്ധോ സർവജഗൽപിതാവാകിയ മാധവൻ ഉർവീപതി മമതാതനെന്നും ചൊല്ലും. അപ്പോഴുണ്ടാകും എന്നുള്ളിൽ മോദം, ഇതിങ്ങിപ്പോഴിന്നവണ്ണം എന്നറിയാമോ? മാധവം മാനിയാതുള്ളവർക്കെത്രയും ബാധയാം ജന്മവും വ്യർത്ഥമായി വന്നുപോ. ദുഷ്ടനാ കംസന്റെ സേവകൻ ഞാനെന്നൊട്ടുമേ തോന്നുകയില്ല മുകുന്ദനും. സർവജ്ഞനായി സർവസത്വത്തിലൊക്കെയോ സർവദാ ദൃഗസ്തുവല്ലോ ജഗന്മയൻ. എന്നുടെ മാനസഭക്തി കണ്ടേറ്റവും നന്നായി വരുമെന്നു അനുഗ്രഹിക്കും പരൻ. ഹരേ കൃഷ്ണ ഹരേ നാരായണ നമോ നമഃ.